ശിഖരങ്ങൾ മുറിയാത്ത മലയാണു നീ, നീരുറവ വറ്റാത്ത പുഴയാണു നീ, തളരും മനുഷ്യന്റെ കരളിൻ്റെയുള്ളിലെ അണയാതെ തെളിയും വിളക്കാണു നീ. മുഖ്യമന്ത്രിയെ കുറിച്ച്, ആരാധ്യനായ VSനെ കുറിച്ച്, ബാലഭാസ്കറിനെ കുറിച്ച്, ഗൗരി ലങ്കേഷിനെ കുറിച്ചൊക്കെ ഞാനും എനിക്ക് പറ്റുമ്പോൾ ഞാനും എഴുതിയിട്ടുണ്ട് സാർ. കേരളത്തിലെ മുഖ്യമന്ത്രി പ്രളയത്തിന്റെ ഒരു സന്ദർഭത്തിൽ ഒരു വലിയ മലയെ പോലെ ആ പ്രളയത്തിൽ നിന്ന് കേരളത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കവചം പോലെ നിലകൊണ്ട സമയത്ത് ആരും എഴുതി പോവില്ലേ കേരളത്തിന്റെ കരുത്തനായ മുഖ്യമന്ത്രിയെ കുറിച്ച്? സാർ, രണ്ടുപേരെ അതിനകത്ത് പറയാം. നമുക്ക് ഒരാളെ കുറിച്ച് അത്തരമൊരു സന്ദർഭത്തിൽ വ്യക്തിയെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സംഭവത്തെ അതിജീവിക്കാൻ കഴിയുന്ന കരുത്തിനെ കുറിച്ചോ നമ്മൾ എഴുതും. അതിനെ പ്രയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ എന്തുണ്ട് അതെല്ലാം പ്രയോഗിക്കപ്പെടും. അങ്ങനെയാണ് എഴുതുന്നത്. ശിഖരങ്ങൾ മുറിയാത്ത മലയാണു നീ, നീരുറവ വറ്റാത്ത പുഴയാണു നീ. ശിഖരങ്ങൾ മുറിയാത്ത മലയാണു നീ, നീരുറവ വറ്റാത്ത പുഴയാണു നീ, തളരും മനുഷ്യന്റെ കരളിൻ്റെയുള്ളിലെ അണയാതെ തെളിയും വിളക്കാണു നീ. സാർ, കേരളത്തിലെ തളർന്നു പോകുന്ന മനുഷ്യന്റെ മനസ്സിലെ അണഞ്ഞു പോകാത്ത വിളക്കായി ഈ കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ ഒരുപാട് സന്ദർഭങ്ങളിൽ കേരളം കണ്ടിട്ടുണ്ട്.